വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം തിരുവിതാംകൂർ ദിവാനായ വ്യക്തി ആര്? ഉത്തരം ഉമ്മിണിത്തമ്പി. ഉമ്മിണിത്തമ്പിയാണ് വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം തിരുവിതാംകൂർ ദിവാനായത്. വിഴിഞ്ഞം തുറമുഖം, ബാലരാമപുരം പട്ടണം എന്നിവ പണി കഴിപ്പിച്ച ദിവാൻ ആര്? ഉത്തരം ഉമ്മിണിത്തമ്പി. ഉമ്മിണിത്തമ്പിയാണ് വിഴിഞ്ഞം തുറമുഖം, ബാലരാമപുരം പട്ടണം എന്നിവ പണി കഴിപ്പിച്ച ദിവാൻ. തിരുവിതാംകൂർ പോലീസ് സേനയ്ക്ക് തുടക്കം കുറിച്ച ദിവാൻ ആര്? ഉത്തരം ഉമ്മിണിത്തമ്പി. ഉമ്മിണിത്തമ്പിയാണ് തിരുവിതാംകൂർ പോലീസ് സേനയ്ക്ക് തുടക്കം കുറിച്ച ദിവാൻ. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലത്ത് ശിഷ്യന്മാർ ചേർന്ന് സ്ഥാപിച്ച ക്ഷേത്രമേത്? ഉത്തരം ബാലഭട്ടാരക ക്ഷേത്രം. ബാലഭട്ടാരക ക്ഷേത്രമാണ് ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലത്ത് ശിഷ്യന്മാർ ചേർന്ന് സ്ഥാപിച്ച ക്ഷേത്രം. കാഷായം ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെട്ടതാര്? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളാണ് കാഷായം ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെട്ടത്. ജപ്പാൻ പ്രവാഹം, ബ്ലാക്ക് സ്ട്രീം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പ്രവാഹം ഏത്? ഉത്തരം കുറോഷിയോ പ്രവാഹം. കുറോഷിയോ പ്രവാഹമാണ് ജപ്പാൻ പ്രവാഹം, ബ്ലാക്ക് സ്ട്രീം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പ്രവാഹം. ഇത് തായ്വാനിൽ നിന്ന് ബെറിംഗ് കടലിടുക്കിലേക്ക് ഒഴുകുന്നു. കുറോഷിയോ പ്രവാഹം തായ്വാനിൽ നിന്ന് ബെറിംഗ് കടലിടുക്കിലേക്ക് ഒഴുകുന്നു. 100 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള എത്ര നദികൾ കേരളത്തിലുണ്ട്? ഉത്തരം 11. 100 കിലോമീറ്ററിൽ കൂടുതലുള്ള 11 നദികളാണ് കേരളത്തിൽ ഉള്ളത്. സിക്കിമിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്ന ചുരമേത്? ഉത്തരം നാഥുല ചുരം. നാഥുല ചുരമാണ് സിക്കിമിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്ന ചുരം. സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദി ഏത്? ഉത്തരം ചെനാബ്. ചെനാബാണ് സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദി. മഹാരാഷ്ട്രയുടെ രണ്ടാം തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരമേത്? ഉത്തരം നാഗ്പൂർ. നാഗ്പൂർ ആണ് മഹാരാഷ്ട്രയുടെ രണ്ടാം തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം. സെബി എന്നതിൻ്റെ പൂർണ്ണരൂപം, SEBI, SEBI എന്നതിൻ്റെ പൂർണ്ണരൂപം എന്ത്? ഉത്തരം Securities and Exchange Board of India. Securities and Exchange Board of India എന്നാണ് സെബി എന്നതിൻ്റെ പൂർണ്ണരൂപം. ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് സെബി നിലവിൽ വന്നത്? ഉത്തരം GS Patel committee. GS Patel കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് സെബി നിലവിൽ വന്നത്. GST കൗൺസിലിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം ഏത്? ഉത്തരം 279A. 279A ആണ് GST കൗൺസിലിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം. ആദ്യമായി സാഹിത്യ നൊബേൽ ലഭിച്ച വ്യക്തി ആര്? ഉത്തരം സള്ളി പ്രൂദ്രോം. ഇദ്ദേഹം ഫ്രാൻസിൽ നിന്നാണ്. ഇദ്ദേഹത്തിന് സാഹിത്യ നൊബേൽ ലഭിച്ചത് 1901-ൽ. ഫ്രാൻസിൽ നിന്ന് ഉള്ള സള്ളി പ്രൂദ്രോം ആണ് 1901-ലാണ് ആദ്യമായി സാഹിത്യ നൊബേൽ സമ്മാനം ലഭിച്ചത്. സോപ്പ് കുമിളയുടെ തിളക്കത്തിന് കാരണമെന്ത്? ഉത്തരം വ്യതികരണം അഥവാ ഇന്റർഫറൻസ്. വ്യതികരണം അഥവാ ഇന്റർഫറൻസ് ആണ് സോപ്പ് കുമിളയുടെ തിളക്കത്തിന് കാരണം.